അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് വീണ്ടും ഒരു സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോയിരിക്കുന്നത് കമ്മനഹള്ളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലൊക്കേഷനാണ്, ബാംഗ്ലൂർ തന്നെ. അപ്പോൾ ഈ കമ്മനഹള്ളിയിൽ അവിടെ എത്തി ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോയപ്പോൾ കുറേ റെസ്റ്റോറൻറ്റ്സ് കണ്ടു. പക്ഷെ നമുക്ക് അട്രാക്ഷനായിട്ട് തോന്നിയത് അവിടെയുള്ള ബാംബു എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആയിരുന്നു. അപ്പോൾ മുളയിലുള്ള എന്തൊക്കെയോ പ്രക്രിയകളൊക്കെ അവിടെ ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് നമ്മൾ ബാംബുവിലേക്ക് ചെന്നത്. പോകുന്ന വഴിയിൽ കുറേ ബലൂണും കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ നോക്കിയപ്പോൾ ഉണ്ട് ദേ നല്ലൊരു അലങ്കാരപ്പണികളൊക്കെ കഴിപ്പിച്ച് വെച്ചേക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്. എന്തോ റിനോവേഷൻ വർക്ക് നടക്കണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അകത്ത് കയറിയപ്പോൾ നല്ല അത്യാവശ്യം നല്ല ആംബിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നേരെ ഒരു വിൻഡോൻ്റെ സൈഡിലായിട്ട് തന്നെ സീറ്റ് പിടിച്ചു. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം പുറത്തേക്ക് കാഴ്ചകളൊക്കെ കണ്ടിരുന്ന് ഭക്ഷണം കഴിക്കാം. പിന്നെ ഇതാണ് അവരുടെ മെനു. മെനുവിൽ റേറ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഭയങ്കര കത്തി പൈസയൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം ഒരു ഇതെല്ലാ റെസ്റ്റോറൻറ്റിലും കിട്ടുന്ന ഒരു മിതമായ ചാർജസ് തന്നെയാണ് ഇവിടുത്തെ എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. ഒരുപാട് കൂടുതലൊന്നും തോന്നിയില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി നമ്മുടെ പ്ലേറ്റ് വന്നു. സ്വാഭാവികമായിട്ടും ഒരുപാട് ചർച്ചകൾക്കൊടുവിലാണല്ലോ നമ്മൾ ഫുഡ് സെലക്ട് ചെയ്യുക. അവസാനം സെലക്ട് ചെയ്ത് സൂപ്പും ബിരിയാണിയും സെയിം സാധനം തന്നെ.
വലിയ കാഷ്വാലിറ്റി വലിയ ഹോസ്പിറ്റലാണ്.
സൂപ്പ് കഴിച്ചു നോക്കി, എൻ്റെ പൊന്നോ,
ബാംബു ബിരിയാണി നല്ലതെന്ന് പറഞ്ഞ പ്രതീക്ഷ.
ഈ അടുത്ത കാലത്തൊന്നും ഇത്ര എരിവുള്ള സൂപ്പ് ഞാൻ കുടിച്ചിട്ടില്ല. കണ്ണിന്നൊക്കെ വെള്ളം ഒഴുകുമായിരുന്നു, അതേപോലെ വെള്ളം കുടിച്ചുകൊണ്ടും ഇരിക്കുകയായിരുന്നു. നല്ല എരിവായിരുന്നു. ഈ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും. സുമിന് എരിവുണ്ടാ?
നല്ല എരിവുണ്ട് എൻ്റെ അമ്മേ.
ആ എരിവിൻ്റെ ഒരു കൊട്ടിക്കലാശം കഴിഞ്ഞപ്പോൾ അടുത്ത ഐറ്റം വന്ന് ചിക്കൻ ഡ്രം സ്റ്റിക്സ്. ഇത് പിന്നെ ഒരു ചൈനീസ് ടച്ച് ഉള്ളതുകൊണ്ട് തന്നെ അധികം എരിവുണ്ടായിരുന്നില്ല. നമ്മുടെ സൂപ്പ് കഴിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഇത് കഴിച്ചപ്പോൾ മാറിക്കിട്ടി. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സൂപ്പിനും ഡ്രം സ്റ്റിക്കിനൊക്കെ ഒടുവിൽ ഇതേ എത്തിക്കഴിഞ്ഞ് നമ്മുടെ സ്പെഷ്യൽ ബാംബു മട്ടൻ ബിരിയാണി. അപ്പോൾ ഇപ്രാവശ്യം മട്ടനാണ് ഓർഡർ ചെയ്തത്. മട്ടൻ എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടമല്ലെങ്കിലും പക്ഷെ ഞാൻ കഴിക്കും. അപ്പോൾ മട്ടനാണ്. അപ്പോൾ നല്ല ഒരു പ്രസൻറ്റേഷനൊക്കെയാണ് അവർ ചെയ്തത്, നല്ലൊരു ബാംബൂലൊക്കെ ഇട്ടിട്ട്. പിന്നെ ബാംബു ബിരിയാണി ഒരു സ്പെഷ്യൽ തന്നെയാണല്ലോ. അപ്പോൾ ആ ഒരു ഇമാജിനേഷനിലാണ് നമ്മൾ ഇരിക്കണത്. പിന്നെ എൻ്റെ മുഖഭാവം ഭയങ്കര സീരിയസ് ആണെങ്കിലും അത് എൻ്റെ എക്സൈറ്റ്മെൻറ്റിനോടുള്ളൊരു സീരിയസ്നെസ് ആണ് കേട്ടോ. മനഃപൂർവ്വം സീരിയസ് ആയതല്ല. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു.
വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പറ.
ചൂട് ചൂടാ. ഇത് വെറൈറ്റി ആയ
ഇവിടെ ക്യാമറയിലേക്ക് നോക്കി വന്നേ.
പ്രത്യേകതയൊന്നുമില്ല.
ഇല്ലേ?
അങ്ങനെ ബാമ്പുവിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളൊന്നും മനസ്സിലാവുന്നില്ല. ഒരു ബിരിയാണി. അപ്പം അത് തന്നെയായിരുന്നു എൻ്റെ റിയാക്ഷൻ. അതായത് ബാമ്പുവിൻ്റെ ഫ്ലേവറോ അല്ലെങ്കിൽ ബാമ്പുവിൻ്റെ സ്പെഷ്യാലിറ്റി ഒന്നും എനിക്ക് ഈ ഒരു മട്ടൻ ബിരിയാണിയിൽ എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ ബിരിയാണി ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ടേസ്റ്റ് ഉണ്ട്. നല്ല ടെൻഡറായിട്ടുള്ള മട്ടൻ പീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബിരിയാണി പൊളിയായിരുന്നു.